ഈ നിമിഷത്തിൽ india ചോദിക്കുന്ന ചോദ്യം എൻ ഡി എയും മോദിയും തുടരുമോ എന്നുള്ളതാണ്. നെഹ്റുവിന് ശേഷം ഇതാദ്യമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഹാട്രിക് തികയ്ക്കുന്ന ഒരു പ്രധാനമന്ത്രി എന്നുള്ള ഖ്യാതി, പെരുമ, ആ ഗ്ലോറി മോദിക്ക് സ്വന്തമാകുമോ എന്നുള്ള വലിയ ചോദ്യമാണ് ഈ ഘട്ടത്തിൽ രാഷ്ട്രം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളിൽ ബി ജെ പിക്ക് വിജയമുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഈ ഘട്ടത്തിൽ ബി ജെ പിയുടെ മുന്നേറ്റം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റുകളിലാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാജിക് നമ്പറിലേക്ക് എത്താനായിട്ട് ബി ജെ പി ഇനിയും സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ആ യാത്രയിൽ ബി ജെ പിയുടെ കൂടെയുള്ളത് പ്രധാനമായിട്ടും നിതീഷ് കുമാറിന്റെ ജനതാദൾ യു ഉണ്ട്, അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി ഉണ്ട്. ഈ രണ്ട് പാർട്ടികളുടെയും ഒരു നിലപാട് ഈ ഘട്ടത്തിൽ അതീവ നിർണായകമാണ്. ടി ഡി പി india മുന്നണിയിലേക്ക് പോകുമോ, നിതീഷ് കുമാർ രാഹുലിനൊപ്പം കൂടുമോ? ഈ ചോദ്യങ്ങൾ കൂടി ഇപ്പോൾ രാഷ്ട്രം നേരിടുന്നുണ്ട്. ഈ നിർണായക ഘട്ടത്തിൽ എൻ ഡി എക്ക് ഭരണം നിലനിർത്താൻ കഴിയുമോ, മോദിക്ക് മൂന്നാം വട്ടവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിയുമോ എന്ന ചോദ്യത്തെ എങ്ങനെ കാണുന്നു?
വളരെ വളരെ വിശകലനം ചെയ്ത് പറയുകയാണെങ്കിൽ സാധ്യതകൾ കുറവെന്ന് തന്നെ സത്യസന്ധമായി പറയേണ്ടി വരും. കാരണം നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും തമ്മിൽ ചർച്ച നടത്തുകയും india സഖ്യത്തിൽ നിന്ന് നിതീഷ് കുമാറിന് ഉപപ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് ഇതിനോടകം തന്നെ. കൂടാതെ ശരത് പവാറിനെ ബന്ധപ്പെട്ടുകൊണ്ടും നീക്കങ്ങൾ നടക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മോദി ഒരു അനിഷേധ്യ നേതാവ് എന്നുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കഴിഞ്ഞ ദശകത്തിലെ ആ ഒരു ഘടകത്തിന് തന്നെ മാറ്റം വന്നിരിക്കുകയാണ്. ഫ്രാൻഡിക്കായിട്ട് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും വിളികൾ പോകുന്നുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കെ ബി ജെ പിക്കുള്ളിൽ തന്നെ മോദിയുടെ അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെടുകയാണ്. കാരണം ഭൂരിപക്ഷം എടുത്താൽ തന്നെ അമിത്ഷാക്ക് ഏഴ് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷവും മോദിക്ക് ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷം നാല് ലക്ഷത്തിൽ നിന്നാണ് അത് കുറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിതിൻ the party Modi ഒരു അൺക്വസ്റ്റ്യൻ ലീഡർ എന്നുള്ള രീതിയിൽ ആ സ്റ്റേച്ചറിൽ മോദിക്ക് വീണ്ടും പാർട്ടിയെയും മുന്നണിയെയും നയിക്കാനാവുമോ എന്നുള്ള ഒരു സംശയവും കൂടി ഈ സമയത്ത് വരികയാണ്. ഇരുന്നൂറ്റി നമ്പറുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവരുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ നിന്ന് ഈ ഈ ഒരു ഫാക്ടർ സംഭവിച്ചാൽ ടി ഡി പിയും ജനതാദളും മാറിയാൽ india സഖ്യത്തിലേക്ക് അവർ പോവുകയാണെങ്കിൽ അവിടെ ഒരു പതിനേഴ് സ്വതന്ത്രരുണ്ട്. ഇത് കൂടുകയാണെങ്കിൽ ഒരു കേവല ഭൂരിപക്ഷമുള്ള ഒരു india മുന്നണി ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം വിലപേശാനുള്ള ശക്തിയില്ലാത്ത മോദിയും വിലപേശാനുള്ള ശക്തിയില്ലാത്ത ബി ജെ പിയുമാണ് ഇപ്പുറത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നല്ല രാഷ്ട്രീയത്തിനെ നമിച്ചുകൊണ്ട് ഞങ്ങൾ നല്ല പ്രതിപക്ഷമാവാം എന്ന് പറഞ്ഞ് രാഷ്ട്രീയ അന്തസ് കാണിക്കേണ്ട ഒരു സന്ദർഭം കൂടി അവർക്ക് മുന്നിലുണ്ട്.
അപ്പോൾ
അതൊരു സ്വീകാര്യമായ വേ ഔട്ടും ആയിരിക്കും.
അല്ല, narendra modi യെ സംബന്ധിച്ചിടത്തോളം narendra modi സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ടെന്ന് തോന്നുന്നു. അതായത് ഈ തിരഞ്ഞെടുപ്പില് എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും narendra modi പറഞ്ഞത് അദ്ദേഹമാണ് മത്സരിക്കുന്നതെന്നാണ്. എല്ലാ മണ്ഡലങ്ങളിലും, അതായത് ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് തിരഞ്ഞെടുപ്പിന് നടന്നത്. ആ ഏഴ് ഘട്ടങ്ങളിലായിട്ട് തിരഞ്ഞെടുപ്പ് നടത്തിയത് narendra modi എന്ന് പറഞ്ഞ വലിയ നേതാവിന് മിക്കവാറും മണ്ഡലങ്ങളിൽ എത്താൻ കൂടിയുള്ള ഒരു സമയത്തിന് വേണ്ടിയാണ് എന്നുള്ള ആരോപണമുണ്ടായിരുന്നു. അപ്പോൾ മാത്രമല്ല, എല്ലായിടത്തും പോയിട്ട് അദ്ദേഹം പാർട്ടിക്ക് മുകളിൽ നിന്നുകൊണ്ട് ഒരു സംസാരിക്കുന്ന ഒരു കാഴ്ച കൂടി ഉണ്ടായിരുന്നു. അതായത് എന്റെ ഗ്യാരണ്ടി എന്നാണ് പറഞ്ഞത്, ബി ജെ പിയുടെ ഗ്യാരണ്ടി എന്നോ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഗ്യാരണ്ടി എന്നല്ല പറഞ്ഞത്.
മോദിക്ക് ഗ്യാരണ്ടി.
പറഞ്ഞത് എന്റെ ഗ്യാരണ്ടിയാണ്, മോദിയുടെ ഗ്യാരണ്ടി എന്നാണ്. അപ്പൊ മോദിയുടെ ഗ്യാരണ്ടി വിജയിച്ചില്ല എന്നുള്ളൊരു സംഗതി വരുമ്പോൾ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് എൻ ഡി എയുടെ നേതൃത്വ പദവിയിൽ നിന്ന് സ്വയം മാറി നിൽക്കാൻ narendra modi തീരുമാനിക്കേണ്ടതല്ലേ എന്നൊരു വലിയ ചോദ്യം ഉയരുന്നില്ല ഇപ്പോൾ?
അതാണ് ആ ചോദ്യമാണ് അദ്ദേഹം പാലിക്കേണ്ടത്. ആ ചോദ്യത്തിന് ഞാൻ പറഞ്ഞ ജനങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് എന്റെ ഗ്യാരണ്ടി ജനങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നുള്ള വസ്തുത ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പ്രതിപക്ഷത്തിരിക്കാം, പ്രതിപക്ഷത്തെ നയിക്കാം, ക്രിയാത്മക പ്രതിപക്ഷമായി മാറിയിരിക്കാം എന്ന് പറയുകയാണ് രാഷ്ട്രീയ അന്തസ്. അത് കാണിക്കാനുള്ള ഒരു ചങ്കൂറ്റം, അമ്പത്താറഞ്ച് നെഞ്ചിന്റെ ചങ്കൂറ്റം ഇപ്പോഴുണ്ടാവുമോ എന്ന് നമ്മൾ ചോദ്യം ചോദിക്കുന്നുണ്ട്.
അതെ, അല്ല, അത്തരം ചങ്കൂറ്റം കാണിച്ച ഒരു നേതാവ് ഇതിനു മുമ്പുണ്ടായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് രാജീവ് ഗാന്ധി പറഞ്ഞു ഞാൻ പ്രതിപക്ഷത്തിരിക്കുമെന്ന് പറഞ്ഞു.
അത് നാനൂറ്റേഴ് സീറ്റിന് ശേഷം,
ആ അതെ അതെ അത് നാനൂറ്റിയേഴ് സീറ്റിന്റെ ഒരു നാനൂറ്റി നാല് സീറ്റ് ആദ്യം പിടിക്കുന്നു, പിന്നെ നാനൂറ്റി പതിനാലാകുന്നു.
വിജയത്തിന് ശേഷം നാനൂറ്റി നാല്,
അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്.
അതെ, അതിനുശേഷം
പക്ഷെ എൺപത്തി ഒമ്പതില് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിൽ പോലും കോൺഗ്രസ് നേതാവായിരുന്ന രാജീവ് ഗാന്ധി പറഞ്ഞു, ജനങ്ങൾ എനിക്കല്ല, എന്റെ പാർട്ടിക്കല്ല വോട്ട് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പ്രതിപക്ഷത്തിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ പാർട്ടിക്കല്ല ജനങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നതിനുള്ള ഒരു ധാർമ്മിക ബോധ്യം narendra modiക്കുണ്ടാകുമോ എന്നുകൂടി രാഷ്ട്രം ഇപ്പോൾ ചോദിക്കുന്നുണ്ട്.
മറ്റു ഒരു ഇതിന്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ഒരു india മുന്നണിക്ക് ഈ ഒരു ഈ ഒരു പോസിബിലിറ്റി മുന്നിൽ നിൽക്കുമ്പോൾ india മുന്നണി അവരത് ഏറ്റെടുക്കുകയാണെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് വേറൊരു തരത്തിലുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ്. അതായത് മോഡി ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പിൻവാങ്ങുന്നെങ്കിൽ അതിലെ മുന്നിലേക്ക് വരുമ്പോൾ അവർ ആ കൂട്ടായ്മയോടെ ഞങ്ങൾ അടുത്ത അഞ്ചു വർഷം നയിക്കാം, ആ അതിൽ ഞങ്ങളുടെ പൊളിറ്റിക്കൽ ഡിഫറൻസസ് ഒരു ഘടകമായി പിന്നീട് ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു പരിഹാസ്യമായ രീതിയിൽ ശിഥിലീകരിച്ചു പോവില്ല എന്നുള്ള ഒരു ഒരു ആർജവം അവരുകൂടി കാണിക്കേണ്ടതുണ്ട്. അത് വളരെ ഇവരാരും മോശപ്പെട്ട നേതാക്കളല്ല. മമതയായാലും ചന്ദ്രബാബു നായിഡു ആയാലും നിതീഷ് ആയാലും അതേപോലെ തന്നെ ശരത് പവാർ ആയാലും ഇവരൊക്കെ വളരെ ശക്തരായ ലോക്കൽ സാട്രാപ്സ് ആണ്.
ശരത് പവാർ
അതുകൊണ്ട് തന്നെ അവരവരുടെ ഈഗോ കുറച്ച് മാറ്റിവെച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള കൂട്ടായ്മയ്ക്ക് പോസിബിലിറ്റി ഉള്ളൂ. വളരെ ഏർലിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എങ്കിൽ പോലും ഒരു പക്ഷേ ഒരു കോബിൾ ടുഗദർ എൻ ഡി എക്കാൾ നല്ലത് ഇത്തരം കൊയലേഷൻ ആയിരിക്കും. നമ്മുടെ വീരേന്ദ്രകുമാർ അനുസ്മരണത്തിന് ഈ ഗുഹ, രാമചന്ദ്ര ഗുഹ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ജോണി ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് അതിഭീകര ഭൂരിപക്ഷമുള്ള ഒരു പാർട്ടി അല്ല വേണ്ടത്, ഏഹ് കേവല ഭൂരിപക്ഷത്തിന് അരികെ നിൽക്കുന്ന പല പാർട്ടികളുടെ കൂട്ടായ്മയാണ് ഇന്ത്യൻ ഡെമോക്രസിയുടെ ശക്തി എന്ന് അദ്ദേഹം നമ്മുടെ വീരേന്ദ്രകുമാർ അനുസ്മരണത്തിൽ സ്മരിക്കുകയുണ്ടായി.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പോ
അല്ല, യു പി എ സർക്കാർ ഒരു കൂട്ടുമുന്നണിയായിരുന്നു. പക്ഷേ ആ സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ ജി ഡി പി ഗ്രോത്ത് ഉണ്ടാകുന്നത്, ഒരു എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വരുന്നത്.
ആയിരുന്നു ക്രൂഷ്യൽ കാര്യങ്ങളാണ്. മാത്രമല്ല വളരെ
മാത്രമല്ല റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി, അങ്ങനെ india കണ്ട ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള പല നയങ്ങളും വരുന്നത് അപ്പോഴാണ്.
പദ്ധതി, ന്യൂക്ലിയർ ഡീല്, രാഷ്ട്രീയത്തിലെ അഴിമതി നിരോധിക്കുന്ന ബില്ല്, രാജീവ് രാഹുൽ ഗാന്ധി ആ ബില്ല് കീറി എറിഞ്ഞുകൊണ്ട് മൻമോഹൻ സിംഗിന്റെ അവമാനമൊക്കെ ഉണ്ടാക്കി.
അതെ അതെ അതെ
എങ്കിൽ പോലും അമേരിക്കയുമായുള്ള ന്യൂക്ലിയർ ഡീല്, ഇതെല്ലാം ഒരു ഭൂരിപക്ഷമില്ലാത്ത ഒരു പാർട്ടി നയിച്ച ഒരു കോബിൾ ടുഗദർ മുന്നണിയാണ് വളരെ ക്രൂഷ്യൽ തീരുമാനങ്ങളെടുത്തത്.
അതെ.
അതിന്റെ ഓഫ്ഷൂട്ടാണ് ഇന്ന് narendra modi കാഴ്ചവെക്കുന്ന ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇന്ത്യയുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് രാഷ്ട്രീയ മാന്യത കാണിച്ച് പിൻവാങ്ങുകയാണെങ്കിൽ ആ ഗ്യാപ്പിൽ ആ സ്ഥലത്തേക്ക് കയറുന്ന india മുന്നണിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യം സ്ഥിരതയാണ്. കാരണം പത്ത് വർഷമായി india ശീലിച്ച ഒരു സ്ഥിരതയുണ്ട്, ഇന്ത്യൻ സർക്കാർ ശീലിച്ച ഒരു സ്ഥിരതയുണ്ട്, ഗവേണൻസിൽ വന്നിരിക്കുന്ന ഒരു പിടിമുറുക്കമുണ്ട്. അത് പോകാതെ കാത്തു സൂക്ഷിക്കുന്ന ഉത്തരവാദിത്വവും ഇവർക്കുണ്ടാവും.
അല്ല, ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി കാണേണ്ടത്, അതായത് പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ഒരു കാര്യമുണ്ട്. അധികാരം പോലെ ലഹരിയുള്ള മറ്റൊരു സംഗതി ഇല്ല എന്ന് നമുക്കറിയാം. ഒരിക്കൽ അധികാരം അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് തീരെ എളുപ്പമല്ല. narendra modi യെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയ അധികാരത്തിന്റെ യാത്രയാണ്. അദ്ദേഹം കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അധികാരത്തിലിരിക്കുകയാണ്.
അതെ,
ഈ ഘട്ടത്തിൽ മാത്രമല്ല, എൻ ഡി എയെ സംബന്ധിച്ചായാലും ബി ജെ പിയെ സംബന്ധിച്ചായാലും പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. അവര് അഴിമതിക്കെതിരെയുള്ള ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ തോളിലേറി വന്നവരാണ്. പക്ഷേ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അഴിമതിക്കാരല്ല എന്നുള്ള പ്രതിച്ഛായ തകർന്നു വീണു. അപ്പോൾ പെഗാസസ് പോലുള്ള ഒരു ഡീൽ ഉണ്ടാകുന്നു, ഇലക്ട്രൽ ബോണ്ട് പോലുള്ള ഒരു സ്കാം ഉണ്ടാകുന്നു, പി എം കെയർ ഫണ്ട് പോലുള്ള ഒരു പ്രസ്ഥാനം ഉണ്ടാകുന്നു. അപ്പോൾ ഒരുപാട് അസ്ഥിക്കൂടങ്ങൾ ബി ജെ പിയുടെ അലമാരയിലുണ്ട്. ഈ അസ്ഥിക്കൂടങ്ങൾ അവർ അധികാരത്തിൽ നിന്ന് മാറിയാൽ ആ നിമിഷം അത് പുറത്തേക്ക് വരും. പല കാര്യങ്ങളിലും സമഗ്രമായ അന്വേഷണങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഏത് നിലയ്ക്കും അധികാരം നിലനിർത്താനായിരിക്കും പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ഈ ഭൂമികയിൽ നിന്നുകൊണ്ട് ബി ജെ പി ശ്രമിക്കുക എന്ന ആ ഒരു നിരീക്ഷണം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ.
എഗ്രി ചെയ്യുന്നു, ഞാൻ എഗ്രി ചെയ്യുന്നു.
അപ്പൊ എന്ത് വില കൊടുത്തും ബി ജെ പി അധികാരം പിടിക്കും.
പക്ഷേ ആ അവരുടെ ഭരണകാലം അങ്ങനെ വന്നാൽ തന്നെ അതൊരു സുഖകരമായ ഭരണമായിരിക്കില്ല. കാരണം ചോദ്യങ്ങൾ ധാരാളമായി ഉണ്ടായിരിക്കും, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും പ്രതിപക്ഷം. കൂടാതെ പല പലതരം J P C, joint parliamentary committee അന്വേഷണങ്ങളിൽ നിന്ന് പിൻവാങ്ങാൻ ബി ജെ പിക്കോ അല്ലെങ്കിൽ ആ അന്വേഷണങ്ങളെ കണ്ടെത്തൽ ഒഴിവാക്കാൻ ബി ജെ പിക്കോ സാധിക്കില്ല. അങ്ങനെ വന്നാൽ തന്നെ ഇതുവരെയുള്ള ഒരു വലിയ നേതാവിന്റെ കീഴിൽ നിൽക്കുന്ന ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത ഒരു മുന്നണി എന്ന ഘടന ഘടനയ്ക്ക് മാറ്റം വരും.
തീർച്ചയായിട്ടും.
ആ ഒരു ഘടന മാറ്റം വരുന്നതും ഇന്ത്യക്ക് നല്ലതാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ പത്ത് വർഷത്തെ എല്ലാ ചെറിയ ഡെവലപ്മെന്റ് പോലും വോട്ടർ ശ്രദ്ധിച്ചിരുന്നു.
മോഡി അവസാനം പറഞ്ഞ വർഗീയ പരാമർശങ്ങൾക്കൊപ്പം തന്നെ അതിന് അതാണ് പക്ഷേ election ട്വിസ്റ്റ് ചെയ്ത് അതാണെങ്കിൽ പോലും വേറെ ജോണി ശ്രദ്ധിച്ചാണ് അമ്പത്തെട്ട് വോട്ടുകൾ, അമ്പത്തെട്ട് സീറ്റുകൾ ദളിത് സീറ്റുകളാണ് ബി ജെ പിക്ക് നഷ്ടമായിരിക്കുന്നത്. അത് കാണിക്കുന്നത് മായാവതിയുടെ ഫാക്ടർ യു പിയിൽ പ്രകടമായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അതേപോലെ നമ്മൾ രാവിലെ പരാമർശിച്ച അഗ്നിവീറിന്റെ കാര്യം, ഇത് കൂടാതെ ഈ താലിമാല എടുത്തുകൊണ്ട് പോവും തുടങ്ങിയ മ്ലേച്ഛമായ പരാമർശങ്ങളെ അങ്ങനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇലക്ടറേറ്റ്. അപ്പം കൂടുതൽ ഉത്തരവാദിത്തത്തോടെയുള്ള ഒരു രാഷ്ട്രീയം അവർ കാണി കാഴ്ചവെക്കേണ്ടി വരും.
അതെ,
അതൊരു ലോസ് ഓഫ് ഫേസ് ആണ്. ഒരു ഒരു കണക്കിന് ഒരു ഗാലറിക്ക് വേണ്ടി സംസാരിച്ച ഒരു നേതാവ് അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ തന്നെ ആ വെർബ് ഉപയോഗിക്കേണ്ടി വരും. വേണ്ടി മാത്രം ഇങ്ങനെ ഒരു കോംപ്രമൈസ് പോകുമ്പോൾ മോഡി എന്ന ബിംബം ഇവിടെ ഉടഞ്ഞു കഴിഞ്ഞു.
തീർച്ചയായിട്ടും. ഇവിടെ മറ്റൊരു കാര്യം കൂടി പരാമർശിക്കേണ്ടതുണ്ടെന്ന് തോന്നുക. അതായത് ആർ എസ് എസ് ഇതിനകത്ത് എന്ത് റോളായിരിക്കും എടുക്കുക?
അതെ, അത്
ആർ എസ് എസിനെ സംബന്ധിച്ച് ആർ എസ് എസിന്റെയും മുകളിൽ അവരുടെ സർസംഘചാലക് മോഹൻ ഭാഗവതിനെ രണ്ടാമനാക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്തിടെ ദ വയറിലാണെന്ന് തോന്നുന്നു ഒരു ലേഖനം വന്നിരുന്നു. അപ്പൊ അതിനകത്ത് ഷൂറിയും ഷൂറി ആ ലേഖകനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ അന്ന് സർസംഘചാലകായിരുന്ന നമ്മുടെ ഇപ്പോഴത്തെ സർസംഘചാലക്, അതായത് മോഹൻ ഭാഗവത്, അദ്ദേഹം രാം മാധവിനെ അരുൺ ഷൂറിയുടെ അടുത്തേക്ക് അയക്കുന്നു. അരുൺ ഷൂറി ചോദിക്കുന്നു, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നു, ഷൂറി ഒന്ന് മോദിജിയോട് ഭാഗവത്ജിയെ കുറിച്ച് സംസാരിക്കണം. അപ്പോൾ എന്താ സംഭവം എന്ന് വീണ്ടും ഷൂറി എടുത്ത് ചോദിക്കുന്നു. അപ്പൊ പറയുന്നു, ഈ തിരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ മോദി പ്രധാനമന്ത്രിയായിട്ടില്ല, തിരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നുള്ളൂ, മോദിയാണ് പ്രൈം മിനിസ്റ്റീരിയൽ കാൻഡിഡേറ്റ്. ആ സമയത്ത് ഭാഗവത് മോദിയോട് പറയുന്നു, നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കണം, ചർച്ച ചെയ്യണം, നിങ്ങളൊന്ന് നാഗ്പൂരിലേക്ക് വരണമെന്ന് പറയുന്നു. മോദി പറഞ്ഞു, വരാൻ പറ്റില്ല, നിങ്ങൾ അഹമ്മദാബാദിലേക്ക് വരണമെന്ന് സർസംഘചാലകനോട് പറയുന്നു. എന്നിട്ട് അദ്ദേഹം അഹമ്മദാബാദിലേക്ക് പോകുന്നു. അവിടെ ആർ എസ് എസ് കാര്യാലയത്തിൽ വെച്ച് മീറ്റിംഗ് ആകാമെന്ന് വെച്ചാൽ അതും സമ്മതിക്കുന്നില്ല. ഒരു ആർ എസ് എസ് നേതാവിന്റെ വീട്ടിൽ വെച്ച് മാത്രം കാണുന്നു. നമുക്കറിയാം, അയോധ്യ ക്ഷേത്രത്തിന് ശിലയിട്ടപ്പോഴും അതുപോലെ തന്നെ ഉദ്ഘാടനം നടന്നപ്പോഴും ഭാഗവത് അവിടെ ഒരു രണ്ടാം സ്ഥാനക്കാരനായിരുന്നു. അപ്പൊ ആർ എസ് എസിനെ സംബന്ധിച്ച് ഒരു ഇൻഡിവിജ്വൽ, ഒരു വ്യക്തി പാർട്ടിക്കും പ്രസ്ഥാനത്തിനും മുകളിൽ വളരുന്നു. മാത്രമല്ല അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന്റെയാണ് ഗ്യാരണ്ടി എന്ന് പറയുന്നു. അപ്പൊ ഈ ഘട്ടത്തില് അധികാരം നിലനിർത്തുക എന്ന് പറയുന്നത് ആർ എസ് എസിനും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണ്. അവരുടെ ശതാബ്ദിയാണ് വരാനിരിക്കുന്നത്. അപ്പൊ ഈ ശതാബ്ദി വർഷത്തിൽ ഇന്ത്യയിൽ സംഘപരിവാറിന് സ്വാധീനമുള്ള ഒരു ഭരണമില്ല എന്നുള്ളത് ആർ എസ് എസിന് ദഹിക്കുന്നൊരു കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സവിശേഷ ഘട്ടത്തിൽ ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷമില്ലാതിരിക്കെ അവർ നിതിൻ ഗഡ്കരിയെ പോലൊരു നേതാവിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് കൊണ്ടുവരുമോ?
നിതിൻ ഗഡ്കരി അല്ലെങ്കിൽ തന്നെ അമിത്ഷാ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അമിത്ഷാ ആണ് പിന്നെ ഞാൻ കാണുന്ന ഒരു പോസിബിലിറ്റി. ഇപ്പൊ ജോണി പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചുകൊണ്ട ഒരു കാര്യം ഇതാണ്. കാര്യം ഒരു മന്ത്രിക്ക് പോലും അവർ ചെയ്ത ജോലിയുടെ ക്രെഡിറ്റ് അദ്ദേഹം നൽകിയിട്ടില്ല. ഒരിടത്ത് പോലും അദ്ദേഹം ഇപ്പോ തിരുവനന്തപുരത്ത് പരാജയപ്പെട്ട ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിലും ഡിജിറ്റൽ ഡെവലപ്മെന്റ് കാര്യത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തതാണ്. അതേപോലെ തന്നെ ധർമ്മേന്ദ്ര പ്രധാൻ റെയിൽവേയുടെ വികസനത്തിന് അദ്ദേഹം കാണിച്ച, നമ്മുടെ കർണാടകത്തിലുള്ള മന്ത്രി അദ്ദേഹം കാണിച്ച കാഴ്ച, അതേപോലെ ഗഡ്കരി ഇന്ത്യൻ റോഡുകൾ മുഴുവൻ റീഡിഫൈൻ ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ ഇതിനൊന്നും അവർക്കുള്ള ഇൻഡിവിജ്വൽ ക്രെഡിറ്റ് ഒരു അത് നാച്ചുറലി അതൊരു നിരാശ ഉണ്ടാക്കും.
തീർച്ചയായിട്ടും.
അത് ആർ എസ് എസ് not ചെയ്തിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് നിതിൻ ഗഡ്കരിയേക്കാൾ നാഗ്പൂരാണ് അദ്ദേഹം ജയിക്കുന്നത്, ജയിച്ചു വരുന്നത്. അദ്ദേഹത്തിന് ആർ എസ് എസ് അടുത്ത ബന്ധമുള്ള ആളാണ്, മോഡിയെ പോലെ തന്നെ ആർ എസ് എസിലൂടെ വളർന്നു വന്ന നേതാവാണ്. എന്നിരിക്കലും അമിത്ഷായുടെ ഒരു റോളുണ്ട്. അതായത് ഈ പത്ത് വർഷവും ഒരു സെക്കൻഡ് ഫിഡിൽ പ്ലേ ചെയ്ത ആളാണ്. ആ പത്ത് വർഷവും തന്റെ നേതാവിന് വേണ്ട എല്ലാ പിന്തുണയും നൽകി കശ്മീർ പോലെയുള്ള സ്ഥലങ്ങളിൽ മുന്നൂറ്റി എഴുപതിന് ശേഷം പലവട്ടം പോയി അവിടുത്തെ പല പല കാര്യങ്ങളിൽ ഇടപെട്ടു. അമിത്ഷാ ചെയ്തു വെച്ച കുറേയേറെ കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും
അതിനെ നിരാകരിക്കാനാവില്ല, ആർ എസ് എസിനെ നിരാകരിക്കാനില്ല, നമുക്കല്ല.
ബി ജെ പിയുടെ ആ സ്ട്രക്ചർ ഉള്ളം കയ്യിലെ രേഖ പോലെ അറിയാവുന്ന ആളാണ് അമിത്ഷാ, അല്ലേ?
അമിത്ഷാ
അപ്പൊ അമിത്ഷാ ഈ പറഞ്ഞതുപോലെ ബി ജെ പിയെ സംബന്ധിച്ച് ആർ എസ് എസിനെ സംബന്ധിച്ച് ഒഴിവാക്കാനാവാത്ത ഒരു വ്യക്തിയാണ്.
അതെ
അപ്പൊ അദ്ദേഹത്തിന് വേണമെങ്കിൽ അവര് പ്രധാനമന്ത്രി പദത്തിലേക്ക് പരിഗണിക്കാം.
കൺസിഡർ ചെയ്യാം, കൊണ്ടുവരാം. മാത്രമല്ല അവരിപ്പൊ കാണിയ വേറൊരു രാഷ്ട്രീയ മാന്യതയാണ്. ഒരു ഘടകകക്ഷിയിലെ ഒരു നേതാവിന് നമ്മുടെ താക്കോൽ സ്ഥാനം എന്ന് പറയുന്ന പോലെ ഒരു ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ പോലെ ഞങ്ങൾ ട്രൂ ഡെമോക്രാറ്റിക് ആണ് ഞങ്ങൾ എന്ന് കാഴ്ചവെക്കാവുന്ന ഒരു അവസരം കൂടാണ്.
അതെ,
ബി ജെ പിക്ക് ഇതൊരു മുഖം മിനുക്കാനും ഒരു സ്വയം തിരുത്തലിനുമുള്ള അവസരമാണ്. കാര്യം ബി ജെ പി പോകുന്നതിൽ നിരാശരാകുന്ന ഒരു ആവറേജ് ഇന്ത്യൻസ് ധാരാളമുണ്ട്. കാര്യം അവർ കണ്ടുവന്ന ഒരു സ്ഥിരതയുണ്ട്, അവർ കണ്ടുവന്ന ഒരു ഹോം ഫ്രണ്ടിൽ, അതായത് ആഭ്യന്തരത്ത് ആഭ്യന്തര രംഗത്ത് രാജ്യത്ത് വലിയ തീവ്രവാദി ആക്രമണമൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് ഒരു ഭീതി ഒഴിഞ്ഞ ഒരു കാലഘട്ടം കൂടിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആവറേജ് ഇന്ത്യന്റെ മനസ്സിൽ സ്ഥിരതയുള്ള ഒരു സർക്കാർ വേണം എന്ന ആഗ്രഹമുണ്ട്. അതിന് തുടർച്ചയാണ് ഇവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ബി ജെ പി ഇവിടെ രാഷ്ട്രീയ മാന്യത കാണിച്ച് ഒരു നേതൃമാറ്റത്തിനും തയ്യാറായി ഒരു പുതിയ നേതൃനിരയെ ഇന്ത്യക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ, ഭാരതത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവർ തുടരുന്നതിൽ തെറ്റില്ല. തിരിച്ച് രാഷ്ട്രീയ മാന്യത അവർ ഉൾക്കൊള്ളുന്ന നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിലാണെങ്കിൽ തോൽവി ആണ് ഇത്. ശരിക്കും ഒരു വ്യക്തിയുടെ, ഒരു നേതാവിന്റെ പാർട്ടിയുടെ തോൽവിയാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കാൻ തയ്യാറാവണം.
അതായത് ഈ വിജയം ഈ വിജയം വാസ്തവത്തിൽ ബി ജെ പി കണക്ക് കൂട്ടിയ വിജയമല്ല, അവർ പ്രതീക്ഷിച്ച വിജയമല്ല. ഈ വിജയം വേണമെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാജയമാണെന്ന് തന്നെ വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം.
അങ്ങനെ തന്നെ വേണം.
അതോടൊപ്പം തന്നെ രാഷ്ട്രീയ india ബി ജെ പിക്ക് നൽകുന്ന ഒരു സന്ദേശത്തെക്കുറിച്ച് കൂടി നമ്മളൊന്ന് സംസാരിക്കേണ്ടതുണ്ട്. അതായത് അവസാന ഘട്ടത്തിൽ നമുക്കറിയാം പ്രധാനമന്ത്രി മോദി ബി ജെ പിയും ഏർപ്പെട്ട ഒരു നടപടി എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം വിഭജനം ഒന്നുകൂടി ശക്തമാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ മുസ്ലിങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ രാജ്യത്തെ ഒരു ഏറ്റവും സുപ്രധാനമായ ഒരു ന്യൂനപക്ഷ സമൂഹത്തെ ഇൻഫിൽട്രേറ്റേഴ്സ് എന്ന് വിളിക്കുന്നു, നുഴഞ്ഞു കയറ്റക്കാരെന്ന് വിളിക്കുന്നു. അപ്പൊ അങ്ങനെ ആ രീതിയിൽ പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു രാഷ്ട്രീയം പ്രസംഗിച്ചു കഴിഞ്ഞിട്ട് ആ രാഷ്ട്രീയം ഉത്തർപ്രദേശ് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം തള്ളിക്കളയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ഇൻക്ലൂസീവ് പോളിസിയാണ് ബി ജെ പി കൊണ്ടുവരേണ്ടത്. ഒരു വിഭാഗത്തെ മാറ്റി നിർത്തരുത്. ഇന്ത്യയിൽ ഈ പറഞ്ഞതുപോലെ സ്ഥിരതയാർന്നൊരു ഭരണം വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരിക്കലും അസംതൃപ്തരായിട്ടുള്ള അല്ലെങ്കിൽ വലിയ പ്രതിഷേധം, രോഷമുള്ളിൽ തിളച്ചു മറിയുന്ന ഒരു ന്യൂനപക്ഷത്തെ വെച്ചുകൊണ്ട് ഇന്ത്യക്ക് മുന്നേറാൻ കഴിയില്ല എന്നൊരു സന്ദേശം കൂടി ഈ ഘട്ടത്തിൽ ഇന്ത്യയിലെ വോട്ടർമാർ ബി ജെ പിയോട് പറയുന്നില്ലേ?
ഇവിടെ ഒരു കാര്യമുണ്ട്, ഒരു പോയിന്റ് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ പറയുന്നതാണ്. അതായത് മോഡി ഗൾഫ് മേഖലയിലുള്ള എല്ലാ സർക്കാരുകളുമായി നല്ല ബന്ധമുണ്ടാക്കി, അവിടെ അമ്പലത്തിനുള്ള സ്ഥലം കണ്ടെത്തി എന്നിരിക്കലും ഒരിക്കൽ ഒവൈസി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഒവൈസി പറഞ്ഞത് അവിടുത്തെ താടിക്കാരെ മാത്രം സ്നേഹിച്ചാൽ പോരാ, ഇന്ത്യയിലെ താടിക്കാരെയും കൂടെ സ്നേഹിക്കുമെന്ന് ഒവൈസി പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞില്ലേ, ഇവിടുത്തെ, അതായത് ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യയുടെ ശക്തി കൊണ്ട് മൻമോഹൻ സിംഗ് സർക്കാരിന്റെ അവസാന കാലത്ത് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസിൽ ഇന്ത്യക്ക് അംഗത്വം വേണം എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നതാണ്. കാര്യം ലോകത്തെ മുസ്ലിം രാഷ്ട്രങ്ങൾ എടുത്താൽ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ അവരെക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് ഒ ഐ സിയിലെ മെമ്പർഷിപ്പ് ഞങ്ങൾ അർഹരാണെന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ നിന്നാണ് ഒരു വലിയ ജനവിഭാഗത്തെ മാറ്റി നിർത്തുന്ന രാഷ്ട്രീയത്തിലേക്കും അത് ഈ ഭരണത്തിന്റെ അവസാനത്തെ മാസങ്ങളിലാണ് നമ്മൾ കണ്ടത്.
അതെ,
പിന്നെ മറ്റൊരു കാര്യം ജോണി, ഒരു ആവറേജ് ഇന്ത്യൻ തന്റെ പ്രധാനമന്ത്രി തുറന്ന ഒരു മതത്തിന്റെ ചിഹ്നമായി മാറുന്നത് അംഗീകരിക്കുന്നില്ല എന്നൊരു സന്ദേശം കൂടി ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്കാണെങ്കിലും ഈയിടെ വന്ന കന്യാകുമാരിയിലാണെങ്കിലും
അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ ബി ജെ പി പിന്നിലാണ്.
പിന്നിലാണ്. അങ്ങനെയാണെങ്കിലും മറ്റ് ക്ഷേത്രങ്ങളിൽ ഇദ്ദേഹം പോകുമ്പോഴും ചില പ്രതിമകൾ അനാച്ഛാദനം ചെയ്യുമ്പോഴും ഇദ്ദേഹം വളരെയധികം ഹൈന്ദവ ബിംബമായി മാറുന്ന ഒരു കാഴ്ചയാണ്.
തീർച്ചയായിട്ടും.
അതൊരു ആവറേജ് ഇന്ത്യൻ വോട്ടർ, അത് തീവ്ര മതവിശ്വാസി ഒരു ഹിന്ദു പോലും അംഗീകരിക്കുന്നില്ല എന്നൊരു സന്ദേശം കൂടി ഇവിടുന്ന് പുറത്തു വരുന്നുണ്ട്.
അതെ അതെ കർണാടക തെരഞ്ഞെടുപ്പിൽ ഓർക്കുന്നില്ലേ, അതായത് നിങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ജയ് ബജ്രംഗ് ബലി എന്ന് വിളിക്കണമെന്ന് മോദി ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭമുണ്ടായി.
അതെ,
അപ്പൊ അത്തരം വളരെ പ്രകടമായിട്ട് തന്നെ ഒരു മതത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഒരു ഇന്ത്യൻ ഇന്ത്യൻ ജനസമൂഹം അല്ലെങ്കിൽ ഇന്ത്യൻ പൗരസമൂഹം അംഗീകരിക്കുന്നില്ല എന്നുള്ള ഒരു വ്യക്തമായ സന്ദേശം കൂടി ഇവിടെ നിന്ന് വരുന്നുണ്ട്. എന്തായാലും narendra modi എന്ന് പറഞ്ഞ ആ ആൽമരത്തിന്റെ വേരുകൾക്ക് ഒരിടർച്ചയുണ്ടായിരിക്കുന്നു, അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയൊരു തകർച്ചയുണ്ടായിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇനിയിപ്പോൾ ബി ജെ പിയും ആർ എസ് എസും സ്വീകരിക്കുന്ന നിലപാടുകൾ എന്തൊക്കെയായിരിക്കും? എൻ ഡി എ സഖ്യത്തിന് മൂന്നാം വട്ടവും അധികാരത്തിൽ എത്താൻ കഴിയുമോ? narendra modi തന്നെയാകുമോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വീണ്ടും? ഈ വലിയ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരമായിട്ടില്ല. രാഷ്ട്രീയ ഇന്ത്യ അതീവ ആകാംക്ഷയോടുകൂടി ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ച് ഈ രാത്രി ക്രൂഷ്യൽ നൈറ്റ് ആണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. Okay, thank you thank you very much.
Okay, thank you.